dharmasthala അന്താരാഷ്ട്ര ഗൂഢാലോചന കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാനൊരുങ്ങുന്നു. കേന്ദ്ര ഏജന്റ് 17 സ്പോട്ടുകൾ ധർമ്മസ്ഥലയിൽ കിളച്ചുമറിച്ചു. 4000 പെൺകുട്ടികളുടെ അസ്ഥികൂടം പോയിട്ട് 4 എണ്ണം പോലും കിട്ടിയില്ല. നടന്നത് അന്താരാഷ്ട്ര ഗൂഢാലോചന. കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി dharmasthala എന്ന ക്ഷേത്രം സ്ത്രീകളെയും പെൺകുട്ടികളെയും വളഞ്ഞു പിടിച്ച് ബലാത്സംഗം ചെയ്ത് കൊന്ന് കാട്ടിൽ കുഴിച്ചു മൂടുന്ന ഭീകര സ്ഥലമായി അവതരിപ്പിച്ച നാടകം പൊളിഞ്ഞു. ക്ഷേത്രത്തിന്റെ ശുചീകരണ തൊഴിലാളി എന്നയാൾ വെളിപ്പെടുത്തിയ 17 സ്പോട്ടുകൾ കിളച്ചുമറിച്ചിട്ടും ചില സ്പോട്ടുകൾ 180 അടി വരെ കുഴിച്ചതായി പറയുന്നു. 4000 വനിതകളെ ബലാത്സംഗം ചെയ്ത് കുഴിച്ചു മൂടിയെന്ന് ആരോപിക്കപ്പെട്ട സ്ഥലത്ത് നിന്നും 4 അസ്ഥികൂടം പോലും കിട്ടിയില്ല എന്നത് വന്നതോടെ ഈ അപവാദ പ്രചരണത്തിന് മുന്നിട്ട് നിന്ന യൂട്യൂബർമാരും ചില വാർത്താ സൈറ്റുകളും മലയാളം TV ചാനലുകളും പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു. താൻ നിരവധി ജഡങ്ങൾ കുഴിച്ചു മൂടിയെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്ന ശുചീകരണ തൊഴിലാളി ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളല്ലെന്നും പറയപ്പെടുന്നു. മാത്രമല്ല, ഈ ക്ഷേത്രത്തിൽ ശുചീകരണം കരാർ അടിസ്ഥാനത്തിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതുപോലെ കരാർ ഏറ്റെടുത്ത ഒരു സംഘത്തിൽ ജോലി ചെയ്തിരുന്ന ആളാണ് കെട്ടുകഥകളുമായി രംഗത്തിറങ്ങിയ ഈ ശുചീകരണ തൊഴിലാളിയെന്നും ഇയാളെ ചില പ്രശ്നങ്ങളുടെ പേരിൽ പിരിച്ചുവിട്ടതായിരുന്നുവെന്നും പറയപ്പെടുന്നു. കർണാടകയിൽ MBBSന് പഠിച്ചിരുന്ന അനന്യ ഭട്ട് എന്ന കുട്ടി കൊല്ലപ്പെട്ടെന്നും അവരുടെ അമ്മയായ സുജാത ഭട്ട് പരാതി പറയാൻ ചെന്നപ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ അവരെ മർദ്ദിച്ചവശയാക്കിയെന്നും ഒരു കഥ പ്രചരിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിന് ഘടകവിരുദ്ധമായ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. 2003 അനന്യ ഭട്ട് അപ്രത്യക്ഷയായെന്നും dharmasthala ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ വന്ന ശേഷമാണ് അനന്യ ഭട്ടിനെ കാണാതായതെന്നുമായിരുന്നു കഥ. എന്നാൽ 2003 അതിനടുത്ത വർഷങ്ങളിലോ അനന്യ ഭട്ട് എന്ന പേരിൽ ഒരു പെൺകുട്ടി കസ്തൂർബൈ മെഡിക്കൽ കോളേജിൽ പഠിച്ചിട്ടില്ലെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായത്. ഇവരുടെ അമ്മ എന്ന പേരിൽ വന്ന സുജാത ഭട്ട് അവകാശപ്പെട്ടിരുന്നത് താൻ ബംഗാളിലെ CBI ഓഫീസിൽ സ്റ്റെനോഗ്രാഫറായി ജോലി ചെയ്യുന്നുവെന്നായിരുന്നു. എന്നാൽ സുജാത ഭട്ട് എന്ന പേരിൽ ബംഗാളിലെ CBI ഓഫീസിൽ ഒരു സ്റ്റെനോഗ്രാഫർ ഇല്ല. മാത്രമല്ല, സുജാത ഭട്ടിന്റെ വീഡിയോ കണ്ട അവരെ തിരിച്ചറിഞ്ഞ കുടുംബം പറയുന്നത് സുജാത ഭട്ട് ചെറുപ്പത്തിലെ നാട് വിട്ടുവെന്നും ഇവർ മാവോയിസ്റ്റ് ആയിരുന്നുവെന്നുമാണ്. അപ്പോൾ ധർമ്മസ്ഥലയിലെ ഗൂഢാലോചനയിൽ മാവോയിസ്റ്റുകൾക്ക് ബന്ധമുണ്ടോ എന്ന ചോദ്യം ഉയരുന്നു. ബൽത്തങ്ങാടി ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമായിരുന്ന മല്ലാർമാടിലെ കുടുമ എന്ന സ്ഥലമാണ് പിന്നീട് ധർമ്മസ്ഥലയായി മാറിയത്. 800 വർഷങ്ങൾക്ക് മുമ്പ് നെല്ലാടി ബീഡു എന്നറിയപ്പെട്ട ഒരു ചെറിയ വീട്ടിൽ താമസിച്ചിരുന്നവരാണ് ബിർമണ്ണ പെർഗയുടെയും അമ്മു ബള്ളാത്തിയും. അവിടേക്ക് ഒരു ദിവസം ധർമ്മദൈവങ്ങൾ വിരുന്നു വന്ന് ഈ വീട് ധർമ്മദൈവങ്ങൾക്ക് വിട്ടു നൽകാൻ അഭ്യർത്ഥിച്ചു. ധർമ്മദൈവങ്ങളുടെ അപേക്ഷ ശിരസാവഹിച്ച് പ്രായമായ ബിർമണ്ണ പെർഡേഗയും അമ്മു ബള്ളാത്തിയും വീട് വിട്ടുപോയി. ഇവരുടെ വീടാണ് പിന്നീട് dharmasthala ക്ഷേത്രമായി മാറിയത്.
ജൈന ആചാര്യനായ പെർഗേഡയാണ് ഈ ക്ഷേത്രത്തിൽ ശിവലിംഗം പ്രതിഷ്ഠിച്ചത്. 100 വർഷം പഴക്കമുള്ള ഈ ധർമ്മസ്ഥലയെയാണ് അപകീർത്തിപ്പെടുത്താൻ കുറച്ചു നാളുകളായി ശ്രമങ്ങൾ നടക്കുന്നത്. യൂട്യൂബർമാരും ഒരു ശുചീകരണ തൊഴിലാളിയും അവിടുത്തെ ആക്ഷൻ കൗൺസിലും എല്ലാം ചേർന്ന് ധർമ്മസ്ഥലയെ മുൾമുനയിൽ നിർത്തിയത്. കർണാടക ഉപമുഖ്യമന്ത്രി ശിവകുമാർ ധർമ്മസ്ഥലയിൽ നടന്നത് ഒരു വക്ബൻ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും നൂറുകണക്കിന് വർഷം പാരമ്പര്യമുള്ള ക്ഷേത്ര നഗരിയെ കളങ്കപ്പെടുത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നും വാർത്താ സമ്മേളനത്തിൽ അവകാശപ്പെട്ടു. ബെൽത്തങ്ങാടി എന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തിനടുത്താണ് dharmasthala സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിനെതിരെ സാമുദായികമായ ചില വിദ്വേഷങ്ങൾ നിലനിന്നിരുന്നു. മാത്രമല്ല, ധർമ്മസ്ഥലയിൽ കൂട്ടക്കൊലപാതകങ്ങൾ നടന്നുവെന്നും 400 സ്ത്രീകളെയെങ്കിലും ഇവിടെ ബലാത്സംഗം ചെയ്ത് കൊന്നുവെന്നും ആദ്യമായി പറഞ്ഞ യൂട്യൂബറും പല TV ചാനലുകളെയും ഇവിടേക്ക് കൊണ്ടുവന്ന് ഇത് വലിയൊരു പ്രശ്നമായി ഊതിപ്പെരുപ്പിച്ചതും മുസ്ലിം യൂട്യൂബർമാരായിരുന്നു. അപ്പോൾ ധർമ്മസ്ഥലയ്ക്കെതിരെ വർഗീയമായ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സൈന്യം ഇറാനിൽ ആക്രമിച്ചതിന് ഒരേ ഒരു TV ചാനലിനെയാണ്, അത് അൽ ജസീറയാണ്. അറബ് മുസ്ലിം ആഭിമുഖ്യമുള്ള ചാനലാണ് അൽ ജസീറ. ഇവർ dharmasthala പ്രശ്നത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രസിദ്ധീകരിച്ചതും വൻ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് സംശയിക്കുന്നു. ചിന്നപ്പ ഒത്തങ്കി എന്ന ഒരു ക്രിസ്ത്യൻ പാസ്റ്ററും ഇവിടെ പിടിമുറുക്കുന്നതായി ആരോപണമുണ്ട്. നേരത്തെ ഒരു ഹിന്ദു സംഘടനയിൽ പ്രവർത്തിക്കുകയും പിന്നീട് ആ സംഘടനയിൽ നിന്നും വഴിതെറ്റിപ്പോവുകയും ചെയ്ത മഹേഷ് ഭട്ട് തിമ്മറോഡി എന്ന റിയൽ എസ്റ്റേറ്റുകാരനും dharmasthala ക്ഷേത്രത്തിനെതിരായ ശക്തികൾക്കൊപ്പം നിലകൊള്ളുന്നതായാണ് പറയപ്പെടുന്നത്. നേരത്തെ ധർമ്മക്ഷേത്രത്തിന് ഭൂമി വേണമെന്ന് പറഞ്ഞ് പല ഭൂവുടമകളിൽ നിന്നും പണം പറ്റിയ വ്യക്തിയാണ് തിമ്മറോഡി എന്ന് പറയുന്നു. ഇതോടെ ക്ഷേത്ര ട്രസ്റ്റ് തിമ്മറോഡിയുമായി തെറ്റുകയായിരുന്നു. ഈ ഗ്രാമത്തിലെ പുരുഷന്മാർ മദ്യത്തിന് അടിമപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. 6 ലക്ഷത്തിലധികം വനിതകളെ സ്വയം സഹായ സംഘങ്ങൾ ഉണ്ടാക്കി അവർക്ക് വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കാൻ 52 കോടിയിലധികം ഈ ക്ഷേത്ര ട്രസ്റ്റ് വായ്പ നൽകിയിട്ടുണ്ട്. ദരിദ്ര കുടുംബങ്ങൾ ഇതുവഴി ജീവിതമാർഗം കണ്ടെത്താൻ തുടങ്ങി. ഇതോടെ ഇവിടുത്തെ ബ്ലേഡ് മാഫിയകൾ തകർന്നു. ഇതോടെ ഈ ബ്ലേഡ് മാഫിയകളും dharmasthala ട്രസ്റ്റിനെതിരെ തിരിഞ്ഞു. ഇവിടെ കുഴിച്ചാൽ നൂറുകണക്കിന് അസ്ഥികൂടങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞ പല മുസ്ലിം യൂട്യൂബർമാരും അങ്കലാപ്പിലാണ്. ആകെ കിട്ടിയത് 2 അസ്ഥികൂടങ്ങളും 60 അസ്ഥികളും 2 ID കാർഡുകളും ഒരു സാരിയുമാണ്. സ്നാനഘട്ടുള്ള 13-ാം പോയിന്റിൽ 70 പേരെ കുഴിച്ചുമൂടിയിട്ടുണ്ടെന്നായിരുന്നു ശുചീകരണ തൊഴിലാളി പറഞ്ഞത്. 13-ാം പോയിന്റിനെ കുറിച്ചാണ് മാധ്യമങ്ങളും യൂട്യൂബർമാരും ഏറെ നിറം പിടിപ്പിച്ച കഥകൾ പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെ നിന്നും ഒന്നും കിട്ടിയില്ല. 180 അടി വരെ യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇവിടെ കുഴിച്ചത്. മറ്റു പോയിന്റുകളിൽ നിന്നും കിട്ടിയ എല്ലുകൾ പലതും പുരുഷന്മാരുടേതാണ്. പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് ക്ഷേത്ര ഉടമകളുടെ കയ്യിലുള്ളത്. അത്രയ്ക്കധികം പേർ വരുന്ന ക്ഷേത്രമാണിത്. 50,000 പേർക്ക് വരെ സൗജന്യമായ ഭക്ഷണം കൊടുക്കുന്ന ക്ഷേത്രമാണിതെന്ന് മറ്റൊരു സത്യം. ചില മുസ്ലിം യൂട്യൂബർമാരാണ് തുടക്കത്തിൽ dharmasthala ക്ഷേത്രത്തിനെതിരെ അപവാദ കഥകളുമായി എത്തിയത്.
ആദ്യമൊക്കെ ധർമ്മസ്ഥലയിലെ കൂട്ടമരണങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങൾ ആരാണെന്ന് അറിയില്ലെന്ന് പറഞ്ഞ് നിഷ്കളങ്ക വീഡിയോ പോലെ തുടങ്ങിയ ഇവർ വൈകാതെ ഒരു തെളിവുമില്ലാതെ തന്നെ ധർമാധികാരിയായ വീരേന്ദ്ര ഹെഗ്ഗഡെക്കെതിരെ തിരിയുകയായിരുന്നു. ചിന്നപ്പ ഉത്തങ്കി എന്ന ക്രിസ്ത്യൻ പാസ്റ്റർ ഉൾപ്പെടെയുള്ള മിഷണറി സംഘങ്ങൾ ലക്ഷ്യമിടുന്നത് ക്ഷേത്രാധികാരികൾ കൈവശം വെച്ചുള്ള ഏക്കർ കണക്കിന് ഭൂമിയാണ്. ചില റിയൽ എസ്റ്റേറ്റ് സംഘങ്ങളും ഈ സംഘത്തിൽ കണ്ണുവെച്ചിട്ടുണ്ട്. ദക്ഷിണ കന്നഡ ജില്ലയിൽപ്പെട്ട ഈ പ്രദേശം വർഗീയമായ ചേരിതിരിവിന് ഏറെ പേരുകേട്ടതാണ്. ഇവിടുത്തെ പല യുവമോർച്ച നേതാക്കളും കൊന്നതിന് പിന്നിൽ കേരളത്തിൽ ചില തീവ്ര ന്യൂനപക്ഷ സംഘടനകളുണ്ടായിരുന്നു. ഇവരിൽ പലരെയും NIA സംഘം പിടികൂടുകയും ചെയ്തിട്ടുണ്ട്.